ഇന്ന് നമ്മൾ കൂണ് കൃഷി ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വൈക്കോലൊക്കെ വെള്ളത്തിൽ നിന്ന് എടുത്ത് ഇടുകയാണ് അവർ. നല്ല രീതിയിൽ നമ്മൾ മുന്നും ചെയ്തിരുന്നതാണ്. ഇപ്പോൾ കുറച്ച് സമയത്തിൻ്റെ ഇതുണ്ടായിരുന്നു, അത് കാരണം കൊണ്ടാണ് ചെയ്യാണ്ടിരുന്നത്. അപ്പോൾ ആദ്യം സ്റ്റാർട്ട് ചെയ്ത് ഞാൻ. അപ്പോൾ ഓർഗാനിക്കായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇതിൻ്റെ വിത്ത് ഉണ്ടാക്കാനാണ്, കാരണം വിത്ത് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ട്. നമുക്കും ഇപ്പോൾ കിട്ടിയേക്കണത് ആകെ നാലെണ്ണേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ
ആ നാലെണ്ണം വെച്ചിട്ട് നമുക്ക് വിത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനത് ആദ്യം തന്നെ കൃഷി ചെയ്ത് അതിൻ്റെ നല്ല ഗ്രോത്ത് ഉള്ളത് എടുത്തിട്ട് നമുക്ക് വിത്തുണ്ടാക്കാനാണ് കേട്ടോ.
ആ ഒരു രണ്ട് ചാക്കും കൂടി ഇട്ടോ എന്നാ തികഞ്ഞില്ലെങ്കിലോ
അപ്പോൾ ഞാൻ വിത്തുണ്ടാക്കാനൊക്കെ IRDCന്ന് പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ ചേമ്പറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു മാസം ആകുമ്പോഴേക്കും നമുക്ക് ഈ കൂണ് വിരിയുമല്ലോ. പിന്നെ അതിൻ്റെ തണ്ടുമെന്ന് വേണം നമുക്ക് വിത്തുണ്ടാക്കാനുള്ളതൊക്കെ എടുക്കാനായിട്ട്. അപ്പം നമ്മൾ തന്നെ ചെയ്യുമ്പോൾ അതിൽ ഇത്തിരി നല്ല രീതിയിൽ എടുക്കാൻ പറ്റും. വേറെ പുറമെന്ന് കിട്ടണതൊക്കെ ഇപ്പോൾ നമുക്ക് ഉണ്ടാവണമെന്നില്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ട് ചെയ്യുമ്പോൾ ഇത്തിരിയും കൂടെ അറിയാലോ നല്ലതാണ് എന്നുള്ളത്. അപ്പോൾ ഇത്രയും പാടുപെട്ടിട്ട് നമ്മൾ പുറമെന്ന് മേടിച്ച് കഴിഞ്ഞാൽ അതെന്തെങ്കിലും വിരിഞ്ഞില്ല എന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിഷമാവില്ലേ. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു വിത്ത്. അപ്പോൾ ഇങ്ങനെയാണ് എൻ്റെ ബാക്കി നമ്മൾ ഇട്ട് ബെഡൊക്കെ ഇട്ടതിന് ശേഷം കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു 4 പാക്കറ്റേ കിട്ടിയിട്ടുള്ളൂ. ആ 4 പാക്കറ്റിൽ നിന്ന് നമുക്ക് ഒരു 8 എണ്ണേ കിട്ടുള്ളൂ. അപ്പോൾ അത് 8 എണ്ണം മതി നമുക്ക് വിത്തുണ്ടാക്കാനൊക്കെ, അത് ധാരാളമാണ്. പിന്നെ നമ്മൾ അതിന് ശേഷം വിത്തായതിന് ശേഷം പിന്നെ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
നാളെ ഒരു കവർ തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു
അപ്പോൾ നമ്മൾ ഇതിൽ കണ്ട ഈ ചെറിയ വീടുണ്ടല്ലോ, അതിലാണ് നമ്മൾ ചെയ്യുന്നത്. അതിലൊരു 300 ബെഡ് ഇടാൻ പറ്റും. അതിനുള്ള സൗകര്യം ഉണ്ട് ഉള്ളിൽ. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ അപ്പോൾ ഈ ബെഡൊക്കെ ആവശ്യമുള്ളവർക്ക് നമ്മൾ ഇപ്പോൾ വീട്ടിൽ ജോലിക്ക് പോകണവർക്കൊക്കെ ആണെങ്കിൽ ഈ ബെഡൊന്നും അവർക്ക് ഉണ്ടാക്കാൻ സമയം കിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ ബെഡായിട്ടും കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ പ്ലാനിങ്ങിലാണ്. അത് ബെഡായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് കൊണ്ടുപോയിട്ട് നേരെ റൂമിൽ വെക്കുക വേണ്ടു. ഒരു വടി വെച്ചിട്ട് അതുമേ കെട്ടിയിടണ ഒരു സെറ്റപ്പിൽ കൊടുക്കുന്നുണ്ട്.
കേട്ടോ.
ഇനി കെട്ടിയിടാനുള്ള വള്ളിയും വേണമെങ്കിൽ നമ്മൾ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യണം എന്നുള്ള ഒരു ഇതിലാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നീ നിൽക്കാൻ പറ്റില്ല,
നല്ല രീതിയിൽ എല്ലാവർക്കും വീട്ടിലിരുന്നിട്ടൊരു വരുമാനം ആവുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത് കേട്ടോ.
അല്ലെങ്കിൽ പിന്നെ ആയിക്കോ.
അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് ഇതേപോലെ ചെയ്ത് നോക്കുക. വീട്ടിൽ ഫ്രീ ആയിട്ടിരിക്കണവരൊക്കെ ചെയ്ത് നോക്കുക. സമയമില്ലാത്തവരാണെന്ന് വെച്ചാൽ അവർക്ക് നമ്മൾ ബെഡും കൊടുക്കുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ ചെയ്ത് കൊടുക്കും കേട്ടോ. ഇനി നമ്മളിത് ക്ലാസ് എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ പഞ്ചായത്തിലൊക്കെ സംസാരിച്ചപ്പോൾ അവർ ഓക്കെ പറഞ്ഞിട്ടുണ്ട്. എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ചെയ്യാം, ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ട്.
അതിന് നമ്മളൊരു സമയമൊക്കെ നോക്കി ഒരു ദിവസം നോക്കിയിട്ട് നമ്മൾ പറയും. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പഠിക്കാൻ താല്പര്യമുള്ളവരുണ്ടെന്ന് വെച്ചാൽ വിളി. നമ്മൾ കുറച്ചാളായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലാസ് എടുക്കുന്നുണ്ട് കേട്ടോ. അത് പാലക്കാട് കഞ്ചിക്കോടാണ്. അപ്പോൾ നമുക്ക് ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിളിക്കുക, ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ വരുമാനമുള്ള ഒരു സംഭവമാണ്. വീട്ടിലിരുന്നുകൊണ്ട് നമുക്കൊരു വരുമാനം ആവുമല്ലോ. പിന്നെ ഇത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ പിന്നിൽ നിൽക്കുകയൊന്നും വേണ്ട. അത് തന്നെ 15-20 ദിവസം ആകുമ്പോഴേക്കൊക്കെ നമുക്ക് കൂണായി കിട്ടും. അത് പൊട്ടിക്കുക, കടകളിൽ കൊടുക്കുക, അത്രയേ ഉള്ളൂ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇതിട്ട് ഇതിന് ഡെയിലി നമ്മൾ അതിനെ നോക്കി വൈകുന്നേരം വരെ ഒന്നും നിൽക്കണ്ടല്ലോ. ഇടയ്ക്ക് ഒന്ന് നമ്മൾ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക രാവിലെ. പിന്നെ ജോലിക്ക് പോണവർക്ക് പോവുകയും ചെയ്യാം. അപ്പം അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ആർക്ക് താല്പര്യം ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. ഞാനും ഒരു ബിസിനസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് നമ്മളിത് ഇങ്ങനെ ചെയ്യണത്. ആളെ വെച്ചിട്ട് ചെയ്യാകുമ്പോൾ നമുക്ക് അവരുടെ അടുത്ത് ഒന്ന് പറഞ്ഞു കൊടുത്ത് ഒരു 2 ദിവസം പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും, അവർ ചെയ്ത് തുടങ്ങും. പിന്നെ ഇത് ചിപ്പിക്കൂണാണ് കേട്ടോ. ചിപ്പിക്കൂണാണ് നമ്മുടെ ഈ കാലാവസ്ഥയ്ക്ക് നല്ല രീതിയിൽ ഉണ്ടാവുള്ളൂ. മറ്റേ കൂണ് നമുക്ക് അത്ര ഉണ്ടാവണമെന്നില്ല. അതിന് നല്ല മാതിരി നോക്കണം. നല്ല രീതിയിൽ നോക്കിയില്ല എന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടാവും, ഉണ്ടാവുകയില്ല.
ചെരിച്ച് വെക്കില്ല, വിത്ത് പോവും. ചെരിച്ച് വെക്കണ്ട.
അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.